സംഭവം: തീപ്പെട്ടി കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു യുവാവ് അതിഭയങ്കരമായ തീപ്പൊള്ളലേറ്റ് അവശനിലയിലായി. അയാളുടെ കുടുംബത്തിന്റെ ഏക വരുമാനമാർഗം കമ്പനിയിലെ അയാളുടെ തൊഴിലായിരുന്നു. അപകടം കാരണമായി ആ മനുഷ്യന്റെ കുടുംബം അനാഥസ്ഥിതിയിലായി. നടത്തിയ ചികിത്സകളൊന്നും ഫലപ്രദമായില്ല. ഡോക്ടർമാരെല്ലാം കൈവെടിഞ്ഞു. ജീവിച്ചിരിക്കുകയില്ലെന്ന് വിധിയെഴുതി. ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം യാചിക്കുകയല്ലാതെ ഇനി വേറെ മാർഗമൊന്നുമില്ലെന്നുറച്ച് കുടുംബാംഗങ്ങൾ മാർ യൗസേപ്പിനോട് നിരന്തരം പ്രാർത്ഥന തുടങ്ങി. ഭക്ഷണം കഴിക്കുവാനോ സംസാരിക്കുവാനോ ശക്തിയില്ലാത്ത ആ മനുഷ്യന്റെ ജീവിതകാലം ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിരിക്കുകയുള്ളൂ എന്നാണ് കണ്ടവരെല്ലാം അഭിപ്രായപ്പെട്ടത്. ഉണ്ണീശോയെ പരിരക്ഷിച്ച ഔസേപ്പ് ഞങ്ങളുടെ പിതാവിനെയും സംരക്ഷിക്കുമെന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ആ വീട്ടിലെ എല്ലാവരും ഒന്നടങ്കം പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി അയാളിൽ ആശ്വാസം ദർശിക്കുവാൻ കഴിഞ്ഞു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അയാൾ പൂർണ്ണ ആരോഗ്യവാനായി. യൗസേപ്പിതാവിന്റെ മധ്യസ്ഥത മൂലം ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. അയൽവാസികൾക്കും ബന്ധുക്കൾക്കും വിസ്മയം ജനിപ്പിക്കത്തക്ക വിധം പൊള്ളലേറ്റ ഭാഗങ്ങളിൽ നേരിയ കലമാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് രോഗവിമുക്തനായ ആ മനുഷ്യൻ ചുരുങ്ങിയ ദിനങ്ങൾക്കകം പഴയ ജോലിയിൽ പ്രവേശിച്ചു.